പത്തേ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഞാൻ തന്നെയായിട്ടാണ് ഓടിയത്.
ഇവിടെ ഒരു ചായ കുടീന്റെ തിരക്കിലാണ്. ആർക്കും ഇങ്ങോട്ട് ഏ നീ ഒരു കാര്യം ചെയ്യ്, ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് ഒന്നും കൂടി നോക്ക്, അപ്പൊ കറക്റ്റ് കടുപ്പം കിട്ടും.
കടുപ്പം കുറവാ, കടുപ്പം കുറവാ, കടുപ്പം കുറവാ. സത്യസന്ധമായിട്ട് പറഞ്ഞതാ, കടുപ്പം കുറവല്ലേ?
ഇവിടെ ചായ കുടിയാണ്. ചായ എന്തൊക്കെയാ കടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്
നല്ല കണ്ണു അല്ല, ഇത് കള്ളപ്പം,
ആ ഇത് കള്ളപ്പം, പിന്നെ ഇത് ഇത് കണ്ണൂരപ്പം കണ്ടോ, നല്ല സോഫ്റ്റ് കണ്ണൂരപ്പം.
പറ്റിക്കൽ സപ്പം.
ഇതൊക്കെയാണ് കടി. പിന്നെ നമ്മുടെ കേക്ക്, പിന്നെ കട്ടൻ ചായ അല്ലേ?
ഇത് കേക്ക്, നല്ല കട്ടൻ ചായ.
ആ അപ്പൊ ചായ കുടിയാണ്, വൈകുന്നേരത്തെ ഒരു ചായ കുടി അല്ലേ?
കണ്ണൂരപ്പം അല്ലല്ലേ ഇത് കണ്ണൂരപ്പം.
ആ ഇത് ആ അച്ഛനെ ഇന്ന് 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 രാവിലെ ഇത് വാങ്ങാൻ വേണ്ടി അച്ഛനോട് പറഞ്ഞ് കൺ
അല്ല, ഞാൻ ഫോൺ ചെയ്ത് ചോദിച്ചേ, ഇവനോട് ചോദിച്ചേ, മോനെ എന്താ?
ആ
അവൻ പറഞ്ഞ് അച്ഛാ തണ്ണീരപ്പം മേടിച്ചോളാം.
ഏയ്
ഞാൻ കേട്ടത് ഞാൻ
ഞാന് ഫോണിൽ കൂടി പറഞ്ഞത് അച്ഛ എന്നോട് ചോദിച്ചു.
ഞാൻ ഞാൻ കേട്ടത്
അച്ഛൻ പറഞ്ഞ് മോനെ ബേക്കറി എന്താണ് വൈകുന്നേരം ചായക്ക് അടിക്കാൻ വാങ്ങേണ്ടത്? ഞാൻ പറഞ്ഞു കാര്യം ചെയ്യ്, കണ്ണൂരപ്പം വാങ്ങിക്കോ നല്ലത് നോക്കിയിട്ടെന്ന് പറഞ്ഞ്. എന്നിട്ട് എന്നെ വിളിച്ചു ചോദിക്കണേ, മോനെ ഇവിടെ കടയിൽ പോയിട്ട് ഈ തണ്ണീരപ്പം കൂടി ഇല്ല.
ഞാൻ കേട്ടത് ഞാൻ അല്ലെന്ന് ഞാൻ അപ്പൂസ് ബേക്കറി കയറി അപ്പൂസ് ബേക്കറി കയറി കൂടി ചോദിച്ച്, ഏ തണ്ണീരപ്പം ഉണ്ടോ? അപ്പൊ അയാള് വന്ന് എന്നെ മുഖത്ത് നോക്കണേ, തണ്ണീരപ്പം
എന്നിട്ട് എന്നിട്ട് എന്നെ വിളിച്ചു പറയണേ, മോനെ മോൻ പറഞ്ഞ തണ്ണീരപ്പം കൂടി ഇല്ലാട്ടാന്ന്. ഞാൻ പറഞ്ഞ് തണ്ണീരപ്പം പുതിയ പേര് വീണ് എന്തായാലും. അപ്പൊ കണ്ണൂരപ്പമാണ് ഇതിപ്പോ തണ്ണീരപ്പം ആയിട്ടുണ്ട്. എന്താവട്ടെ സംഭവം കൊള്ളാം, നല്ല ടേസ്റ്റാണ്.
അടിപൊളി അടിപൊളിയാണ്.
പിള്ളേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. എന്താ പരിപാടി?
ഒരു ഗെയിം.
നമ്മള് സത്യം പറഞ്ഞ ചായയെല്ലാം കുടിച്ചിട്ട് ഒരു ഷോർട്സ് എടുക്കാനുള്ള പരിപാടിയാണ്. ഷോർട്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഇത് ഏണിങ്ങനെ വെച്ചാലുണ്ടോ, ഇവിടെ താഴെ നമ്മളിങ്ങനെ ഒരു ഇത് വരച്ചിട്ടുണ്ട്. അളിയാ
വന്നിട്ടുണ്ടേ, ഉറങ്ങിയിട്ട് വന്നതാ,
ഞാൻ കാണിക്കൂല എന്ന് പറഞ്ഞാണ്. ഏ ഏ
ഏണി കിടക്കാൻ പറ്റില്ല, ഏണി കിടക്കാൻ പറ്റില്ല, ഒരു കയറിട്ട്
കാണിക്കൂലെന്ന് പറഞ്ഞതാണ്.
വഴിക്ക് പോ താഴെ.
നല്ല ആഴ്ച വീഴും എന്തായാലും.
ആ ഓക്കെ. അതിനെ എണിമ കയറാനല്ല കളി, അച്ഛൻ മാത്രമേ കയറുന്നുള്ളൂ എണിമ.
ആ കഴിയില്ല, ആ കയറില്ല.
അച്ഛൻ വഴിക്ക് വീഴുന്ന അച്ഛൻ.
ഞാൻ ഏണിമൊക്കെ ഇറങ്ങി നോക്കിയിട്ടേ കയറുള്ളൂ. ആ
അപ്പൊ എന്തായാലും അത് കെട്ടാൻ നമുക്ക്. അപ്പൊ ഇവിടെ നമ്മളത് ഇവിടെ ഒരു സംഭവം ഉണ്ട്, ഒരു ഗെയിമാണ്. ആ ഗെയിം നമുക്ക് എന്തായാലും ചായ കുടിച്ചതിൻ്റെ അടുത്ത് തുടങ്ങാം. അപ്പൊ എൻ്റെ ചായയും കൊണ്ടാ മക്കളെ. എന്നിട്ട് ഗെയിമിന് ആരൊക്കെ ഉള്ള ഇല്ലാത്തതെന്നൊക്കെ പറയണേ.
ഞാൻ ഉണ്ട് എന്തായാലും.
ഞാനുണ്ട്, നീ ഇല്ലേ?
ഞാൻ ഞാൻ ഇല്ല ഞാൻ ഇല്ല ഞാൻ
ഏ നീ ഉണ്ട്. ആ
ഇല്ല,
കുളിച്ചു വന്നിട്ടേ ഉള്ളൂ.
എന്തിനല്ലേ? ആ എന്താ ഇത് ഗെയിം എന്താണെന്ന് കണ്ടോ നിങ്ങള്? ജസ്റ്റ് ഇപ്പൊ കാണിച്ചു തരാം അല്ലേ? ദുഗുലേ
ഞാൻ പെർഫെക്റ്റ്.
സെറ്റ് മോനില്ലേ?
ഞാനുണ്ട്.
ആ അപ്പൊ അച്ഛനാണ് മറ്റേ ഇത് ഇതാക്കേണ്ട ആള് കേട്ടാ.
ഞാൻ ഗെയിമില്ല.
അച്ഛൻ ഗെയിമില്, അച്ഛൻ മോളിൽ ഇവിടെ കയറിയിരിക്കണ ആള്.
അല്ല മിക്കവാറും ഇതൊക്കെ കൊളത്തടിച്ച് പോക്കെ, ഇത് കൊണ്ടൊക്കെ പോക്കെ.
ആ ബാക്കി
ആരെ കെട്ടണ കയറ്
ഏ ഇവിടെ ഇവിടെ കൊണ്ടാ നീ നിന്റെ കെട്ടിയാനങ്ങ് വേഗം കൊണ്ടേ നിവേദിക്കുന്നു.
അളിയന് അയൽ സ്പെഷ്യല്.
ഇവിടെ കൊണ്ടാ. ആ ശരി.
ആ പിന്നല്ല പിന്നെ വന്നിട്ട് തിന്നാ മതി.
ഉം ഞാൻ തന്നെ ഉം
ആ ആ മറ്റേ സ്കിറ്റി പറഞ്ഞവരാ.
ഏണി പേടിക്കണ്ട, ഏണി നമ്മൾ വഴിക്ക് പോവില്ല. ഇവിടെ നിന്ന് മുകളിലിട്ട് കെട്ടു കേട്ടാ. അതുകൊണ്ട് ആരും പേടിക്കണ്ട, ഇവിടെ ഇട്ട് കെട്ടും. ആരും പേടിക്കണ്ട, ഞാൻ പേടിച്ചോളാം.
പൊറോട്ട പോരാണ്ടിരുന്നായാലും ഇനി പൊറോട്ട പോരാണ്ടിരിക്കാൻ കിട്ടണം, അല്ലാണ്ട് കാരണം
ഇവിടെ നിന്ന് അനങ്ങൂലാട്ടാ, കണ്ട വലിച്ചേച്ചാ കണ്ട. ഇനി ഏണി ഇങ്ങനെ കളിച്ചോളും, ഏണി അനങ്ങൂല. ഇനി ഇത് കയറിക്കോ ധൈര്യമായിട്ട്. അപ്പൊ നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. ഓ വെറും ചായ കൂടിയപ്പ ഇത് ഗെയിം.
ഞാൻ ഇപ്പൊ ചായ കുടിക്കുന്ന അത്ര.
തിന്നട്ടെ.
ബാബാ ബാളിയാ, ആ ഗെയിം ഇന്നാ ശരിയാക്കിയിട്ട് കാര്യം.
ഇന്ന് ഇന്ദ്രുന്ന ചായ
വാ.
ഇന്ന് വെള്ളം തലയിൽ വീഴുന്നവൻ വീഴുന്നവൻ ബാക്കി ചേട്ട പറയണം.
അതെ, വീഴുന്നവൻ വീണ്, അത്ര തന്നെ, വേറെന്ത്.
അതാ
അപ്പൊ നമ്മുടെ ഗെയിം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഒരു ബലൂണാണ്. ഈ ബലൂണും പിടിച്ച് അച്ഛൻ ഇതിന്റെ മുകളിൽ വലിഞ്ഞു കയറും. അച്ഛൻ ഇതിന്റെ മുകളിൽ വലിഞ്ഞു കയറിയിട്ട് നമ്മുടെ ഈ വെള്ളം വെള്ളത്തിന്റെ പൈപ്പ് കണ്ട, ഈ വെള്ളത്തിന്റെ പൈപ്പ് ഈ ബലൂണായിട്ടാണ് കണക്ഷൻ കൊടുത്തിട്ട് ഇതിലിങ്ങനെ കയറി അച്ഛൻ മുകളിൽ നിൽക്കും. അപ്പൊ അച്ഛൻ മുകളിൽ നിന്ന് ഈ ബലൂണിൽ വെള്ളം ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കും. നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ ദേ ഇവിടെ ഒരു ഇവിടെ എഴുതിയിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു വര വരച്ചിട്ടുണ്ട് കണ്ടോ. ആ
പടിമേലെ നിൽക്കും ചന്ദ്രനോ.
തിടുക്കം, അത് ആയിക്കോട്ടെ. അപ്പൊ ഈ ഇവിടെ കയറി നിന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് പറയടി കണ്ണടി ഇതേ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത്. ഓട്.
ആ അപ്പൊ ഓടുക കണ്ട. അപ്പൊ ഈ ബലൂണിൽ വെള്ളം നിറഞ്ഞുകൊണ്ടേ ഇരിക്കും. ബലൂണ് അവസാനം നിറഞ്ഞ് നിറഞ്ഞ് ആരുടെ തലയിൽ വീണ് പൊട്ടുന്ന് അവന്റെ കഷ്ടകാലം.
അടുത്ത ആള്
അവർക്ക് സമ്മാനം.
അവൻ ഭാഗ്യവൻ.
ഏ, എനിക്കായാ മതിയായിരുന്നു.
അവൻ അഞ്ഞൂറ്
സമ്മാനോ ഇതിനകത്ത് അവർ തോറ്റി ശരിക്കും പറഞ്ഞ ഗെയിമിൽ വീഴാതിരിക്കല്ലേ വേണ്ടത്.
ചേട്ടാ റിസ്ക് എടുക്കുന്നവനല്ലേ ടേപ്പാണോ? അഞ്ഞൂറ് രൂപ താട്ടെ.
അഞ്ഞൂറല്ല ഒന്നുമില്ല അത്.
ഞാനിവിടെ തന്നെ നിന്നിട്ട് ഒന്ന് രണ്ട്
ആ ഇവളെ എണ്ണലായിരിക്കും. അങ്ങനെയില്ല, ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് അഞ്ചായിട്ട് പത്ത് അങ്ങനെ അങ്ങനെ കറങ്ങുക. മനസ്സിലായോ?
മിന്നൽ വേഗത്തിൽ.
ആ അപ്പൊ മനസ്സിലാവും.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
നിക്ക് കുളിയെല്ലാം കഴിഞ്ഞ് വന്നേക്കണം മിക്കവാറും.
ഞാൻ വേണ, ഞാൻ ഇതിന്റെ മുകളിൽ കയറി നിൽക്കാം.
ഏ
ഏ
വേണ്ട, നീ ഒന്നും കൂടി കുളിച്ചോ, മനസ്സിലായ അല്ലേ?
ഇല്ല മോനെ, ഒരു തുള്ളി വെള്ളം നമ്മളെ ശരീരത്തിൽ വീഴൂല.
ഇന്നാ ഇന്നാരൊക്കെ കുളിക്കാൻ പോകുന്നെന്ന് നമുക്ക് കണ്ടറിയാം അല്ലേ?
എനിക്ക് കുളിക്കണം, ഞാൻ കുളിക്കില്ല.
ആ എന്തായാലും സജിമോന്റെ മേത്തൊരു തുള്ളി വെള്ളം വീഴൂല, കണ്ടോ? ഉം കാണാം നമുക്ക്. നമ്മടെ മേത്തായിരിക്കും മിക്കവാറും വെള്ളം.
എനിക്ക് തോന്നുന്നുണ്ട് അമ്മേന്റെ മേത്തായിരിക്കും.
ടെറർ അമ്മയായിരിക്കോള് അല്ലേ?
അമ്മ പടിമേലെ
ബാബാ തുടങ്ങാ, എന്നാ ഗെയിം തുടങ്ങാ.
ആ
എന്നാ പറയടി ബാബാ. ബാ ചാ പൈപ്പ് ഇങ്ങോട്ട് എടുക്ക്. ഓക്കെ ബാ. അങ്ങനെ നിര നിരയായി നമ്മുടെ ഇവിടെ എല്ലാവരും നിന്നിട്ടുണ്ട്. ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോയിണ്. അച്ഛൻ്റെ മുകളിൽ ബലൂൺ വീർപ്പിക്കാൻ റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവുന്നതായിരിക്കുന്നു അല്ലേ?
ഗെയിം സ്റ്റാർട്ട്.
അപ്പൊ ഇന്ദ്രപ്പ ഫസ്റ്റ് എണ്ണുന്നുണ്ട്. ബലൂൺ വീർത്ത് പൊട്ടുമ്പോ അത് ആരുടെ തലയിൽ വീഴുന്നോ അവര് കഴിഞ്ഞു പോ, ഗെയിം അവിടെ തീർന്ന്, ഔട്ട്.
അയ്യോ, വീഴാൻ പ്രാർത്ഥിക്കുന്നില്ല.
അപ്പൊ അത് ഒറ്റ പരിപാടിയേ ഉള്ളൂ.
അല്ല, എല്ലാരും പൊട്ടിയിട്ട് വാവ ജയി- വാവ മാത്രം ജയിക്കാൻ പ്രാർത്ഥിക്കുന്നു.
അപ്പൊ
ഏതായാലും വാവ ജയിച്ചല്ല.
അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാട്ടാ. ആരംഭിക്കലാമോ?
വാവ
യെസ്,
ഏ അപ്പൊ okay, ready,
ജയിക്കട്ടെ.
വേഗം
one two three start.
മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് പത്ത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
ഞാൻ പോയിട്ടില്ല, കളിച്ചിട്ടില്ലല്ലേ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
പത്ത് വരെ എണ്ണിട്ടുള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഇപ്പോഴൊന്നും പൊട്ടൂല, സമയം എടുക്കും.
വെള്ളമില്ല, വെള്ളം ഫുള്ള് തുറന്ന് നോക്ക്,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത്.
അല്ലെങ്കിൽ ഇത് അറിയില്ല.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ആ ഇപ്പൊ ശരിയാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഓ എന്റെ പൊന്നേ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ് എട്ട് ഒമ്പത്.
ഒന്ന് രണ്ട് മൂന്ന്
ഏ തീർത്തണ
അഞ്ചാറ് എട്ട് ഒമ്പത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
തീർത്തണ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത്.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത്. എടി നിക്ക് എട്ടില്ലടി.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് എട്ടില്ലേ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത്.
ഓടിക്കോ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത്.
എണ്ണിട്ടോട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഞാൻ എണ്ണിട്ടാണ് ഓടിയത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത്.
ഏ,
കള്ളത്തരം,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട്.
അളിയന്റെ
ആ ഇത് കള്ളക്കളി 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 തന്നെ നന്നൂറ് എണ്ണില്ല. കള്ളക്കളി കള്ളക്കളി കള്ളക്കളി. ഇത് ഇത് ശരിയാവില്ല, ഇത് ശരിയാവില്ല. ഇതെന്റെ മനപ്പൂർവ്വം ഇട്ടാ, എനിക്കറിയാം.
ഗൈസ്, അളിയന്റെ
എന്റെ മനപ്പൂർവ്വം ആ ഇല്ല, മനപ്പൂർവ്വം ഞാൻ ഇല്ല, അതൊക്കെ മനപ്പൂർവ്വം ഇട്ടത്.
ഇല്ലെന്ന്. സന്ത സന്ത എണ്ണല്ല, സന്ത വെറും തട്ടിപ്പ്. സന്ത ഉടായിപ്പ, എല്ലാം ഉടായിപ്പ. എന്താ പണ്ട് ഏറ്റവും ഉടായിപ്പാണ്. ആ സന്ത എണ്ണുന്നില്ല.
ഏ?
ഏ
എട്ട് വരെ എണ്ണിട്ടുള്ളൂ, എട്ട് വരെ എണ്ണിട്ടുള്ളൂ എല്ലാവരും.
ഞാൻ എണ്ണി, ഞാൻ എണ്ണി കൃത്യമായിട്ട്.
ഞാൻ പത്തെണ്ണി.
ഇതാ വീഡിയോ കണ്ടവര് കൃത്യമായിട്ട് പറയാം, ഞാൻ എണ്ണി. ഏ എല്ലാരും ഓടിക്കളയാണ്.
ഞാൻ പത്തെണ്ണി.
ഇവളെ ഇവളും നന്ദൂട്ടൻ ഓടിയിട്ടാത് ഞാനാ പെട്ടു, അല്ലേ പെടൂല.
ഉഷ്ണ ഉഷ്ണല്ലേ ഉഷ്ണല്ലേ.
ആ ഇല്ല,
അപ്പൊ എന്തായാലും നമ്മുടെ ഗെയിം നല്ല അടിപൊളിയായിട്ട് അളിയന്റെ നേരത്തെ തന്നെ വീണിട്ടുണ്ട്. സംഭവം പൊളിച്ച്. അപ്പൊ വേറെ നമ്മളിത് സത്യം പറഞ്ഞ ഷോർട്സിന് വേണ്ടിട്ട് എടുത്തതാണ് കേട്ടോ. ഷോർട്സ്. അളിയമ്മ അളിയമ്മ അടിയനായിരുന്നേ. അളിയൻ ഗെയിമിന് വരാൻ വേണ്ടി മടി പിടിച്ചിരിക്കുന്നു.
ഞാനെ കുളിക്കാൻ വേണ്ടി പോയിന്ന്.
അതെ. അപ്പൊ എന്തായാലും നമ്മുടെ ഗെയിം കഴിഞ്ഞിട്ടുണ്ട്.
കുറച്ചും കൂടി സോപ്പും കൂടി കിട്ടിയിരുന്നെങ്കി.
വെറുതെ വെറുതെ ഒരു തമാശക്ക് വേണ്ടി ചെയ്തതാണ്, ഷോർട്സിന് വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ വെറുതെ ഇട്ടെന്നേ ഉള്ളൂ.
എനിക്ക് നാണയനായിരുന്നച്ചേ, എനിക്ക് നാണയനായി.
ഒരു ചെറിയ വ്ലോഗ് അല്ലേ? ആ അയ്യടാ മതി നനഞ്ഞത്.
അയ്യേ ഇവര് പതിനൊന്നെണ്ണം നെട്ടും തോന്നുന്നു.
ഇന്ദ്രു വെറുതെ നനഞ്ഞേക്കുന്നു.
പക്ഷെ വേറെ സംഭവം നീയും
അതെങ്ങനെയാണ് നീന്ത്രു?
അതാ പൈപ്പിന്ന് വെള്ളം വരുമ്പോ കുറച്ചോക്കി.
നീ ഉടായിപ്പിലുണ്ട്, നീ തട്ടിട്ടുണ്ട്.
അയ്യോ
അച്ഛേ, എനിക്ക് കുറച്ച്
നന്ദൂട്ടൻ വെറുതെ
എൻ്റെ അമ്മ, എന്ത് വെറുതെ.
നാണയട്ടെ, നമ്മൾ കുറച്ചേ നാണയട്ടെ അച്ഛേ.
നന്ദൂട്ടൻ ചെയ്യുന്നറിയാ, വെറുതെ പോയിട്ട് ഓടി.
അടി.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. വേറെ നമുക്ക് അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.
അതെ,
അപ്പൊ പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഗെയിമുകളൊക്കെ ഇടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, നിങ്ങളുടെ താല്പര്യം പറഞ്ഞ പോലെ അല്ലേ?
അതെ.
അതെ. അപ്പൊ എന്നാ പിന്നെ ടാറ്റാ, Bye bye.
നമ്മൾ വാട്ടർ ബലൂണാ.
അളിയാ പോയി കുളിക്കളിയാ.
ബൈ ബൈ.
അഞ്ഞൂറ് അഞ്ഞൂറ്.
നമ്മൾ വാട്ടർ ബലൂൺ.